Hi friends, welcome to my channel PranavamsreeArts. Skandashashti വ്രതം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു മന്ത്രമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഈ മന്ത്രം സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് അറുമുഖൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നിത്യേന 6 തവണ ജപിക്കുന്നത് സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് ഉത്തമമായ ഒരു മന്ത്രമാണ്. മന്ത്രം ഏതാണെന്ന് നമുക്ക് കേട്ടു നോക്കാം. ഉരുവായി അരുവാய் ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഉരുവായി അരുവാய் ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഉരുവായി അരുവാய் ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഉരുവായി അരുവായി ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഉരുവായി അരുവായി ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഉരുവായി അരുവായി ഉളതായി ഇളതായി മരുവാய் മലരാய் മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവാய் അരുൾവായ് ഗുഹനേ. ഗുഹ, എൻ്റെ മുരുക, നീ സരൂപനായും അരൂപനായും ഉള്ളവനായും ഇല്ലാത്തവനായും സുഖവാസസ്ഥലമായും വിടർന്നു നിൽക്കുന്ന പൂക്കളായും രത്നങ്ങളായും അവ ചിന്തുന്ന ഒളിയായും ഗർഭമായും ജീവന്റെ തുടിപ്പായും എൻ്റെ ആശ്രയമായും എന്നെ നയിക്കുന്ന വിധികർത്താവായും എൻ്റെ സദ്ഗുരുവായും എൻ്റെ മുന്നിൽ എഴുന്നള്ളി എന്നിൽ അനുഗ്രഹം ചൊരിയാൻ തിരുവുള്ളം കനിയണമേ. ഇതാണ് ഇതിൻ്റെ അർത്ഥം.
Muruga ഭഗവാനോടുള്ള നിങ്ങളുടെ ഭക്തി സൂചകമായുള്ള കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഹരഹരോ ഹരഹര. 108 തവണയും ഈ മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമായി കണക്കാക്കുന്നു. ഒറ്റ ഇരിപ്പിലിരുന്ന് 108 തവണ ഇത് ജപിച്ചാലും അതിൻ്റേതായ ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാവുന്നതാണ്. അതുവരേക്കും ബൈ, സി യു.